ഹലോ, ഇന്നൊരു വെറൈറ്റി വീഡിയോ ആയാലോ? അപ്പം എൻ്റെ ഗ്രാമത്തിൻ്റെ അവിടെ അന്ന് ഞാൻ വെള്ളം എടുക്കാൻ വന്നില്ലേ, ആ അവിടെയുള്ളൊരു വീട്ടിലാണ് ഞാനിപ്പോൾ ഉള്ളത്. അപ്പോൾ ഇവിടെ ഉള്ള അന്ന് നമ്മുടെ മംഗലങ്ങളിൽ ഉണ്ടായിരുന്ന രണ്ട് അമ്മച്ചിമാരും പിന്നെ ആ അവരുടെ തന്നെ ഒരു മുത്തപ്പൻ ക്ഷേത്രമുണ്ട്. അതാണ് നമ്മളിന്ന് കാണാൻ പോകുന്നത്. അപ്പം അവരുടെ രണ്ട് വാക്ക് നമുക്ക് ചോദിക്കാം.
വാക്ക് പാട്ട് പാടാ, പാട്ട് തന്നെ പാടാ.
പാട്ടൊന്നും വേണ്ട. ആ
അല്ലേ ചോദിക്ക്.
ഒരു ആ ഏക്കൊന്ന് ചോദിക്കലിഞ്ഞ്
എന്നാ മംഗലം പാടിക്കോ.
ആ ഇന്ന് അമ്മ അമ്മ അമ്മങ്ങനങ്ങളിയുണ്ട് അമ്മരെ
ആണ്ട്
ഇന്നുണ്ടാ ഇന്ന് ഇന്ന് കളിക്കും.
ഇന്ന് കളിക്കുന്നുണ്ടാ?
ഇഞ്ഞ് പിടിച്ചാ എക്കുവാണെങ്കിൽ കളിക്കുവോ?
പറഞ്ഞെങ്കില് അവര് പറഞ്ഞെങ്കിൽ വിളിക്കും.
ആ ആ
അവര് പറയണം നമുക്ക് ഒരുക്കി കിട്ടി ഞങ്ങൾക്ക് മംഗലം കളിക്കണം. ഞാൻ മൈക്കെടുത്ത് പറയും
ആ
ആ നാങ്കപ്പ പോകും
കളിക്കാം. ഏ
ആ
വൈകുന്നേരം.
അതിന്റെ ആ അങ്ങനെ അങ്ങനെ ആണെങ്കിൽ ഞാനുണ്ട്.
ആ പിന്നെ ആ ആ
അതിൻ്റെ ഇടയിൽ ആരും കൊള കുളങ്കുളം മുത്തം വന്നതാ അതിൻ്റെ ഇടയിൽ ഇഞ്ഞു വേണമെങ്കിൽ മുണ്ടെല്ലാം കളിക്കാം. നിന്നെ
ആ
നാങ്ക പോയി കളിക്കുവറ പണ്ടത്തെ കളി.
ഏ കളി അവര്
ആ
ആ.
നമ്മളെടുക്കയില്ലല്ല. ഞാൻ പാട്ട് പാടിയേ മുത്തപ്പന്റെ.
ആ ആ അതെ അതെ.
ഏ
ആ പിന്നെ ആ ഇതാ
ആ
ഇതാണ് നമ്മുടെ ഗ്രാമത്തിലെ അമ്മച്ചിമാര്. പിന്നെ ഇനി നമുക്ക് ആ മുത്തപ്പന്റെ അമ്പലം കൂടെ കണ്ടിട്ട് വരാം.
വെള്ളിച്ചമ്മന്ന് പറയാ, വെള്ളിച്ചമ്മ, വെള്ളിച്ചിമാരുന്ന് പേര് കൊടുക്കണം അല്ലേ? ഓ, ഇനിയിപ്പോ വെച്ചോ.